നമ്മുടെ പൗഡിക്കോണം സൈറ്റാണിത്. ഇവിടെ നമ്മളിപ്പം പ്ലിന്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്ലിന്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് എർത്ത് ഫില്ലിംഗ് ആണ് അടുത്തിവിടെ വരുന്നത്. അപ്പോൾ എർത്ത് ഫില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോ എർത്ത് ഫില്ലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാനലിലൂടെ ചെയ്യുന്നതായിരിക്കും. ഈ സൈറ്റിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാണ് ഹോള്, അത് സിറ്റ് ഔട്ട് ഹോള്, ഇതൊരു ബെഡ്റൂം, ഇതിൻ്റെ നേരെ അപ്പർ സൈഡ് അടുത്തൊരു ബെഡ്റൂം, ഇതിൻ്റെ ടോയ്ലറ്റ് ഇതാണ് വരുന്നത്. ആ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റും അവിടെ ആയിട്ടാണ് വരുന്നത്. സ്റ്റെയർ ഏരിയ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് വരും. സ്റ്റെയർ ഏരിയ ഇവിടെ നിന്ന് നേരെ ബാക്കിൽ അത് ഡൈനിങ്, ഇത് കിച്ചൺ, അത് വർക്ക് ഏരിയ. ഈ ഒരു മെത്തേഡിലാണ് സ്റ്റെയർ ഏരിയ ഈ സൈഡിലോട്ട് പോകും. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കട്ടിങ് നമ്മൾ ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് എന്നുള്ള മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. അത് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞല്ല, പിന്നീട് ലാസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ സ്ഥാനത്ത് ഇവിടെ ഇവിടെ ഒരു ഡോറും വിൻഡോയും ഉൾപ്പെടെ വരുന്ന ഒരു മൂന്ന് പാളിയുടെ ഓപ്പണായിട്ട് ഫുൾ ഓപ്പണായിട്ടുള്ള ഒരു ഡോറ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡും വിൻഡോ ആയിരിക്കും, നടുക്ക് മാത്രമായിരിക്കും ഡോറ്. പക്ഷേ ഇത് മൂന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു മെത്തേഡിലുള്ള ഡോറായിരിക്കും ഈ സൈഡ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് കോർട്ട്യാർഡിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസ് നമ്മളിവിടെ ഇട്ടേക്കുന്നത്. ഇവിടെ നമ്മൾ ബിൽഡിംഗ് നിർത്തിയിരിക്കുന്നത് ഇപ്പം ആ സൈഡ് നമ്മൾ കുറവും ഈ സൈഡ് കൂടുതലുമായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അതിന് റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൈഡാണ് പാർക്കിംഗ് വരുന്നത്. അതായത് നമുക്ക് ആ സൈഡ് കൂടുതൽ കൊടുത്തിട്ട് കാര്യമില്ല, കാരണം അവിടെ നിന്ന് നമുക്ക് വണ്ടി അങ്ങോട്ട് കയറത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി പാർക്കിംഗ് ഇവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സൈഡിൽ ഏരിയയിൽ നമ്മൾ കൂടുതൽ സ്പേസ് കൊടുത്തേക്കുന്നത്. അപ്പം ഇവിടെ ഇവിടോട്ടൊരു വണ്ടി നമുക്ക് കയറി കിടക്കും, ഇവിടെ ഒരു വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് മൂന്ന് വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്ത് ഇടാൻ സാധിക്കും. അതാണ് മെത്തേഡ് ചെയ്യുന്നത്.